Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ വീതലിൻ്റെ മുകളിൽ കുറേ വറക് രാത്രി കിടക്കാൻ നേരത്ത് വെച്ചേന്നു. അതെന്തിനാ വെച്ചാൽ ഇപ്പോൾ മഴയൊക്കെ അല്ലേ, മഴ ആയതുകൊണ്ട് തന്നെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടോ. പിന്നെ നനഞ്ഞു കൊള്ളിണ്ടായിരുന്നു അവിടെ റബ്ബറിൻ്റെ, അത് കൊത്തിയതുണ്ടായിരുന്നു. അപ്പോൾ അത് വീതലിൻ്റെ മേലെ വെച്ചാൽ നല്ലോണം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടും ചെയ്യും, രാവിലെ ആകുമ്പോൾ കത്തിക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ്ടാണ് വീതലിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് വറക് ഇങ്ങോട്ട് വെച്ചത് കേട്ടോ. പിന്നെ ചുള്ളൽ വറകും വെച്ചിട്ടുണ്ട്. ചുള്ളൽ വറക് വെച്ചാൽ എന്താ എളുപ്പത്തിൽ കത്തി പിടിക്കും ചെയ്യുമല്ലോ. എന്തായാലും വേണ്ടില്ല, ഞാനിപ്പോൾ പേപ്പറും കുറച്ച് മണ്ണെണ്ണ ഒഴിക്കലുണ്ട് കേട്ടോ. മണ്ണെണ്ണ ഒഴിക്കാൻ പാടില്ല എന്ന് അറിയാം, എന്നാലും കെതിയിടുമ്പോൾ കത്തി കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കും. അത് തെറ്റാണെന്ന് അറിയാം, എന്നാലും ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ രാവിലെ തന്നെ എണീറ്റാണ്ട് ഇതാ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. അതാദ്യം ചെയ്യണമല്ലോ, അടുക്കളയ്ക്ക് ഇങ്ങോട്ട് കയറി വന്ന എളുപ്പത്തിൽ നമ്മൾ ചോറും കറിയും ഉണ്ടാക്കാൻ നോക്കൂലേ. അപ്പോൾ ആദ്യം എന്താ, തീയൊന്നും പിടിപ്പിക്കാതെ നിൽക്കണ സമയത്ത് രാവിലെ എണീറ്റ് വന്നാൽ ആദ്യം കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതാക്കണ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ തീയൊക്കെ ഒന്ന് കത്തിപ്പിടിപ്പിക്കാൻ നിൽക്കണത് കേട്ടോ. ഓലക്കൊടിയൊക്കെ ഞാൻ എല്ലതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡിയാക്കി വെച്ചാൽ പിന്നെ ഒരുപാട് നേരത്തെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, എളുപ്പത്തിൽ അവിടെ നിന്ന് തന്നെ എടുത്ത് ഇങ്ങോട്ട് കത്തിക്കാനുള്ള ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ അടപ്പത്തെ വെണ്ണീരൊക്കെ ഒന്ന് കോരിയിടാം കേട്ടോ. വെണ്ണീര് എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി കത്തിച്ചതിൻ്റെ വെണ്ണീരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പട്ടവറക് ആയതുകൊണ്ട് കുറേ കനലുണ്ട് അടപ്പിൽ. അതും ഇടക്ക് മാത്രമേ ഞാൻ കൊത്തിയ നനഞ്ഞ കുറച്ച് കൊള്ളിയുണ്ട്, അത് വീതൻ്റെ മേലെ വെച്ച് ഉണങ്ങുമെന്ന് പറഞ്ഞില്ലേ, ആ കൊള്ളിയും കൂടെ അതിൻ്റെ ഇടയിൽ ഇടക്ക് ചില സമയത്ത് അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ആ സമയത്ത് അത് ഇട്ട് കൊടുത്താൽ ചൂടായാണ്ട് അത് അങ്ങനെ കത്തിക്കോളും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ ചുള്ളൽ വറകും കൂടെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഏതായാലും ഇതാ രണ്ടടപ്പിൽ ഞാൻ തീ മൂട്ടലൊന്നുമില്ല, തീ കത്തിക്കലില്ല രണ്ടടപ്പിൽ. അപ്പോൾ എന്ത് കാട്ടും, രണ്ടിലല്ല ഒന്നിൽ കത്തിക്കും, ഒന്നിൽ കത്തിക്കലില്ല കേട്ടോ. ഗ്യാസ് തീർന്നാൽ മാത്രം എളുപ്പത്തിൽ പണിയൊക്കെ ഒന്ന് ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചാണ്ട് മാത്രം രണ്ടടപ്പിലും തീ കത്തിക്കലുള്ളൂ. അപ്പോൾ രണ്ടടപ്പൊന്ന് വെണ്ണീര് കോരി പറഞ്ഞാൽ ഒരടപ്പത്തത്തെ വെണ്ണീര് അപ്പുറത്തെ അടപ്പിൽ ഇടുമ്പോഴാണ് പ്രശ്നം വരിക. അതുകൊണ്ടാണ് രണ്ടടപ്പൊന്നും വെണ്ണീര് കോരി എടുക്കണത്. വെണ്ണീര് കോരി വെച്ചുകൊണ്ട് ഞാൻ ഈ പാത്രം ഇവിടെ തന്നെ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് വേഗം തീ ഇങ്ങോട്ട് പിടിപ്പിക്കട്ടെ. എന്നാൽ പിന്നെ ആ വെണ്ണീര് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി ഇടാം. അപ്പം അങ്ങോട്ട് ഇറങ്ങണില്ല ഞാൻ. ഞാനിങ്ങനെ പുലർച്ചൊക്കെ എണീക്കുകയാണെങ്കിൽ തന്നെ ഞാൻ വിറകും വെള്ളമൊക്കെ അകത്ത് കൊണ്ടുപോയി എന്നിട്ട് പുറത്തേക്കുള്ള വാതിൽ കൊളത്തിട്ടാണ്ട് പിന്നെ അടുക്കളയിൽ അങ്ങനെ പണിയെടുക്കും കേട്ടോ. പിന്നെ പുറത്തിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ നേരം വെളുത്തിട്ടേ പുറത്തേക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ, അല്ലാതെ ഇറങ്ങലില്ല.
അങ്ങനെ ഓലക്കൊടി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഓലക്കൊടി ചിലപ്പോൾ കത്തിച്ചാലും ഇങ്ങോട്ട് കത്തി കിട്ടൂല. ഈ മഴ ഇങ്ങനെ ആയതുകൊണ്ട് നനവ് ഉള്ളതുകൊണ്ടേ വീതൻ്റെ മേലെ വെക്കണ ഉണങ്ങി കിട്ടും, ശരിയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് തീ കത്താൻ ഭയങ്കര പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് എന്താട്ടും ഞാൻ ഒരു നുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണ്ണെണ്ണ ഒഴിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വറക്, അടപ്പൊക്കെ ഇടാനുള്ള വറക് ഇതാ ചെറുതാക്കിയാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓലക്കൊടി ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു നുള്ളു മണ്ണെണ്ണ ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ. അത് ഓലക്കടി ഓല ചെറിയൊരു ഓലക്കൊടിയുമ്പം കത്തിച്ച് ഇങ്ങോട്ട് പിടിപ്പിച്ചെടുത്താൽ ഇങ്ങോട്ട് എളുപ്പത്തിൽ കത്തി കിട്ടിക്കോളും കേട്ടോ. ചിലർ കാണാൻ കർപ്പൂരമൊക്കെ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കും. ചിലർ കാണാൻ കവറൊക്കെ ഇട്ട് കത്തിക്കും കേട്ടോ. കവറ് ഞാൻ അങ്ങനെ ഇട്ട് കത്തിക്കുകയല്ല, ഇപ്പോൾ വേസ്റ്റ് കൊണ്ടുപോകാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കവറിട്ട് കത്തിക്കേണ്ട ആവശ്യമില്ല. വേസ്റ്റ് കൊടുക്കണ്ടല്ലോ, അല്ലെങ്കിൽ കവറിട്ട് കത്തിക്കണ അത്രയും നല്ലതല്ല കേട്ടോ. അതുകൊണ്ട് ആ പണി ഞാനിപ്പോൾ ചെയ്യലില്ല. ആദ്യമൊക്കെ പറഞ്ഞാൽ ഞാനും ചെയ്തായിരുന്നു, ഇല്ലയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഞാനിതാ ആദ്യം കറിക്കുള്ളത് അടുപ്പത്ത് വെക്കാണ് കേട്ടോ. ഗ്യാസിന് ചായക്കുള്ള വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ കറിക്കുള്ളത് കടലയാണ്, അത് അടുപ്പത്ത് വെക്കട്ടെ. ഞാനിത് ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അതായത് ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ. അന്നത് ആ തിങ്കളാഴ്ച ആയിട്ടുണ്ടല്ലോ. വെറും കടല അടപ്പത്ത് വെച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നി. അപ്പം എന്ത് കാട്ടി, രണ്ട് വല്യുള്ളി എടുത്തിട്ടുണ്ട് അരിഞ്ഞെടുക്കാൻ. ആ വല്യുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ കറിക്കൊരു കുറച്ച് പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അതേപോലെ വെറും കടലാവുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. കടല വെറും കടലക്കറി ആകുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും കടലയിൽ രണ്ട് വല്യുള്ളിയും കൂടെ ഉണ്ടായാൽ അത് അത്രയും നല്ലതാണെന്ന് വിചാരിച്ചാണ്ട് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലർ കാണാൻ കിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ദാ വല്യുള്ളിയൊക്കെ തോലൊളിച്ചത് അവിടെ നിന്ന് തന്നെ ഞാൻ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞു കേട്ടോ. അവിടെ കൊണ്ടോട്ടെ, അല്ലെങ്കിൽ അത് അവിടെ കിടക്കും. അത് പിന്നൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ അത് അവിടെ തന്നെ കുറേ നേരം കിടക്കും. പിന്നെ പണികളൊക്കെ ഒരുവിധം തീർന്നിട്ട് വീതലൊക്കെ തുടച്ച് വൃത്തിയാക്കുന്ന സമയത്തേക്കാരം വൃത്തിയാക്കുള്ളൂ. അങ്ങനെ ഉള്ളിത്തോലൊക്കെ ഞാൻ കളഞ്ഞ് വന്നാണ്ട് ചായക്കുള്ള വെള്ളം വെച്ചേന്നു കേട്ടോ. അതിക്ക് ഇതാ പാകത്തിനുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് അടച്ച് വെക്കുകയാണ്. അങ്ങനെ കടലൊക്കെ അടപ്പത്ത് വെച്ചു. ഇനി കടലേക്കുള്ള നാളികേരം നമുക്ക് ചിരവിയെടുക്കണം. അതിൻ്റെ മുന്നേ ഞാനിതാ ദോശ ഉണ്ടാക്കാൻ നിൽക്കട്ടെ കേട്ടോ. ദോശയാണ് കേട്ടോ ചായക്കടി ഉണ്ടാക്കണത്. അതിക്കാണ് കടലക്കറി ഉണ്ടാക്കണത്. ഈ ഒരു പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന ദോശയ്ക്ക് ഞങ്ങൾ ദോശ തന്നെ പറയും കേട്ടോ. ചില വീട്ടുകാർ ചില നാട്ടിൽ മാത്രം അതിനെ നിർദോശ എന്ന് പറയുള്ളൂ കേട്ടോ. ഞങ്ങളിതിനെ ദോശ തന്നെ പറയലേ. അങ്ങനെ ഇതാ അരി അരച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. മാവ് ഇതാ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം നമ്മളെ കടലക്കറി വെന്തോ നോക്കാം. ഞാൻ അരിഞ്ഞ ഉള്ളി ഉണ്ടായിരുന്നല്ലോ, രണ്ട് വല്യുള്ളി എടുത്തേന്നു, അത് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടല വെന്തിട്ടുണ്ട്. ഇത് വേഗോളത്തിന് ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേന്നു, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ പാടെ ഒന്നിച്ച് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി, കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും കൂടെ ഈ പൊടികളൊക്കെ ഒന്ന് കടലയിൽ പിടിക്കാൻ വേണ്ടി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം.
അതിന് ശേഷം ഇതാ ഞാൻ കറിക്ക് നാളികേരം അരക്കണമല്ലോ, അതിക്ക് നാളികേരം ചിരവി വെച്ചിരുന്നു, അതും കൂടെ ഞാൻ അരച്ചെടുക്കട്ടെ കേട്ടോ. ഈ നാളികേരം അരക്കണേക്ക് ഇതാ ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടെ, ചെറിയ കുഞ്ഞു വെളുത്തുള്ളി ആയതുകൊണ്ടാണ് നാലെണ്ണമൊക്കെ ഞാൻ എടുത്തത്. അല്ല വെച്ചാൽ ഞാനൊരു രണ്ടെണ്ണം ഒന്നൊക്കെ എടുക്കുകയുള്ളൂ കേട്ടോ. കണ്ടത് ചെറുതായതുകൊണ്ടാട്ടോ. പിന്നെ ഇത്രയും കറികൾ വേണോ, ദോശക്കുള്ള അരികൾ തോനെ വേണോ എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ നാത്തൂനും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓല് ഞാൻ എന്തുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതെന്ന് ചോദിച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ ഇതുവരെ നിന്നിട്ടില്ല. അടുക്കള പണി മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികളെയും മക്കളെയും ആരും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഈ കുറച്ച് കുഞ്ഞടുക്കള പണിയും തിരക്കും കാര്യങ്ങളും മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. സൂര്യൻ വിഷ്ണു ആരും എണീറ്റിട്ടില്ല, കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണെന്ന്, അതായത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. എന്തായാലും തിങ്കളാഴ്ചത്തെ വീഡിയോ ഞാൻ നാളെ കാണിക്കണതായിരിക്കും. അങ്ങനെ ഇതാ രണ്ട് കുപ്പിയിലൊക്കെ ഇവിടെ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്, ചുക്കുവെള്ളമാണ് കേട്ടത്. അതിനൊരു കുപ്പിക്ക് അടപ്പ് കാണാനില്ലാഞ്ഞിട്ട് ഞാനത് തിരഞ്ഞ് നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കറി വറവിട്ടു. ഇതാ ഏട്ടനും അനിയനും ചായയൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ സൂര്യമോൾ ഇതാ അച്ഛനും ഉമ്മ കൊടുക്കുകയാണ്. അപ്പം അച്ഛനെങ്ങട്ടാ പോണതെന്ന് ചോദിച്ചാൽ ഏട്ടന് ഏട്ടെന്ന് പറയാഞ്ഞിട്ട് കുറേ കൂട്ടുകാരെ പരാതിയുണ്ട്, അതുകൊണ്ടാണ് ഏട്ടെന്ന് പറയണത് കേട്ടോ. അങ്ങനെ ഇതാ ഓല് വേറെ ഇവിടേക്കല്ല കേട്ടോ, റബ്ബറിന് പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ വെട്ട തുടങ്ങാനായല്ലോ, ടാപ്പിങ്ങൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ പണിക്ക് പോകാനുള്ള ഒരുക്കാണ്. മഴ ഇല്ലാത്ത തക്കം നോക്കിയാണ്ട് കേട്ടോ ആ ഒരു പണിക്ക് പോവൽ. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞാൽ ഞായറാഴ്ച നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഓല് പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി പോവാൻ നിൽക്കാൻ കേട്ടോ. പ്ലാസ്റ്റിക് ഇട്ടാലല്ലേ ഈ മഴക്കാലത്ത് വെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഓലെ ഒപ്പമുള്ള തുണക്കാരൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ഇവർ അവിടെ എത്തിയാൽ ഓലെ പണി തുടങ്ങും കേട്ടോ, പ്ലാസ്റ്റിക് ഇടൽ തുടങ്ങും. അപ്പോൾ ഓലെ കാത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫോൺ വിളിയോട് ഫോൺ വിളിയാണ്, മഴ ഇല്ല പോവല്ലേ എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അവിടെ പത്രം ഇട്ടേന്നു കേട്ടോ. അപ്പോൾ രാജു അതിൻ്റെ കയ്യിൽ കൊണ്ടുവന്നു, ഇത് അവിടെ കൊണ്ടുപോയി വെച്ചളി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഓല് പോയി. ഇനി നമുക്ക് അടുക്കളയ്ക്ക് തന്നെ ചെല്ലാം. അടുക്കളയിൽ ഇതാ ഓൽക്കുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം, ചായ ഞാൻ നേരത്തെ ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കണ തിരക്കിന്ന് ഓൽക്ക് രണ്ടാൾക്കും എളുപ്പത്തിൽ കുറച്ച് ഉണ്ടാക്കി കൊടുത്തു. ഓൽക്ക് കറിയൊക്കെ കൂട്ടി ചായ കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്നാണ്ട് ഇതാ ബാക്കി ദോശ ഉണ്ടായിരുന്നു, ബാക്കി ദോശ ചുട്ടെടുക്കാണ്ടായിരുന്നു, അതും കൂടെ ചുട്ടെടുക്കാൻ കേട്ടോ. അങ്ങനെ അരച്ച മാവൊക്കെ ഞാൻ പാകമാക്കി വെള്ളമൊക്കെ ആക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാക്കി ദോശയും കൂടെ ഞാൻ ചുട്ടെടുത്തേന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ അടപ്പൊഴിഞ്ഞപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു അരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന അരിയായിരുന്നു. അതിങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം റേഷൻ കടയിലത്തെ അരി ആയതുമ്പോൾ തന്നെ രണ്ട് തള അളക്കുമ്പോൾ തന്നെ എളുപ്പത്തിൽ അങ്ങോട്ട് വെന്ത് കിട്ടില്ല. അത് പീടികയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി ചാക്കരി വാങ്ങിയതായിരുന്നു കേട്ടോ. അതാവുമ്പോൾ കുറച്ചധികം വേവുണ്ട്. ആ അരി ഇട്ടുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച് പണികളൊക്കെ എടുക്കാനുള്ള സമയം കിട്ടും കേട്ടോ. ഞാൻ അരി ഇട്ടാണ്ട് തീയൊക്കെ ഒന്ന് നന്നായിട്ട് കത്തിച്ചാണ്ട് കുറച്ച് തിരുമ്പാണ്ട് അതും കൂടെ അങ്ങോട്ട് തിരുമ്പിയിടട്ടെ കേട്ടോ.
ഇനി അരി അവിടെ കിടന്ന് വേവട്ടെ. ഞാൻ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട് പറഞ്ഞല്ലോ, ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അലക്കാനുള്ളതൊക്കെ ഇങ്ങോട്ട് അലക്കി കഴിഞ്ഞിട്ട് അരി ഒന്ന് പോയി നോക്കാമെന്ന് കരുതിയാണ്ട് എളുപ്പത്തിൽ ഇങ്ങോട്ട് അലക്കി തിരുമ്പാനൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യമോളും വിഷ്ണുവൊക്കെ അവിടെ എണീറ്റത്. ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു ഈ ചായ എടുത്ത് കുടിക്ക് കുഞ്ഞ്, ചായയിൽ ഒന്നിച്ച് മധുരം ഇട്ടിട്ടുണ്ട് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ സൂര്യമോളും വന്നേന്നു കേട്ടോ. ഓൾക്ക് ചായ എടുത്ത് കൊടുത്താണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരുമ്പാൻ വന്നത്. ഇനി കുളി കഴിഞ്ഞിട്ട് അകത്ത് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ തിരുമ്പലും കുളിയും കഴിഞ്ഞതിന് ശേഷം ചോറ് ചെന്ന് നോക്കിയപ്പോൾ സംഗതി ചോറൊക്കെ വെന്തു ഊറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറും കുടുക്കയും കഴുകി വെച്ചാണ്ട് ഇതാ ഞാൻ പറഞ്ഞില്ലേ വെള്ളം വന്നിട്ടുണ്ട് എന്ന്. ആദ്യം എന്ത് കാട്ടണം, ഈ രണ്ട് ബക്കറ്റ് ഉണ്ടല്ലോ അതിക്ക് വെള്ളം നിറക്കണം. അതിക്ക് വെള്ളം നിറച്ചിട്ട് അകത്തേക്ക് ഇങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓസ് അതിക്ക് ഇട്ടിട്ട് എത്തണില്ല. അപ്പം ജപ്പാൻ കുടിവെള്ളം ഉണ്ടല്ലോ അതിലാണ് വെള്ളം വന്നത്. ഇന്ന് ഇവിടുത്തെ നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്ന പൈപ്പും വെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ ആ വെള്ളം വരുവോളം കാത്തു നിന്നാൽ ചിലപ്പോൾ എനിക്കും സമയം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ആ ജപ്പാൻ കുടി വെള്ളത്തിൽ നിന്ന് വെള്ളം പുറത്തേക്കുള്ള വെള്ളമൊക്കെ എടുത്തേക്കട്ടെ. പിന്നെ അകത്തേക്ക് കാരണം മറ്റേ പൈപ്പിൽ വെള്ളം വരികയാണെങ്കിൽ എടുക്കാമല്ലോ. അതായത് ഇവിടുത്തെ പൈപ്പിൽ വെള്ളം വരികയാണെങ്കിൽ എടുക്കാം. അതും ജലനിധി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ കറിക്കുള്ളത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കറി ഒരു കുഞ്ഞു സാമ്പാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അതിനും വേണ്ടി മത്തനും കുമ്പളങ്ങ ഒരൊറ്റ കിഴങ്ങ് വല്യുള്ളിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടന്ന് വേവട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാ കറി അടപ്പത്ത് വെച്ചാണ്ട് വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണം ഞാനിവിടെ ഈ അടക്കള ഭാഗത്ത് തിണ്ടുണ്ടല്ലോ, വിറകൊക്കെ വെക്കണ തിണ്ട്, അവിടെ വിറക് ഇത് സ്ഥിരമായിട്ട് വെക്കണതാട്ടോ. ഇവിടെ മഴ വല്ലാണ്ട് കൊള്ളാത്തതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് വിറക് വെക്കും. അതുപോലെ വീതൻ്റെ അടിയിലും ഉണങ്ങാൻ വേണ്ടി അവിടെ വിറക് വെക്കും കേട്ടോ. ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ എന്ന് കരുതിയാണ്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ ചീറ്റലടിച്ച് നനഞ്ഞിട്ടാണ് തോന്നുന്നു. വിറക് കനമുള്ള രണ്ട് കൊള്ളി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ചെതൽ പിടിച്ചിട്ടുണ്ട്. അതങ്ങോട്ട് അടിച്ചൊരു വൃത്തിയാക്കിയാൽ പിന്നെ ഇവിടുത്തെ ഈ ഒരു പണി കഴിയുമ്പോഴത്തേന് നമ്മളെ കറിയൊക്കെ അവിടെ തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്ത് കാണും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ പൊടി ഇട്ടാൽ മതിയല്ലോ, കറിയൊക്കെ പാകത്തിനുള്ള പൊടികളൊക്കെ ഇടാം. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ അങ്ങോട്ട് അടിച്ചൊരു വൃത്തിയാക്കാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ അടിച്ചൊരു വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഇങ്ങോട്ട് അകത്തേക്ക് അടുക്കളയ്ക്ക് വന്നപ്പോൾ കറികളൊക്കെ നോക്കിട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ തക്കാളി വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള വെണ്ടയ്ക്ക ഇതായി. ചിലർ വെണ്ടയ്ക്ക വറുത്തിടും, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ. ഞാനെന്തായാലും വെണ്ടക്ക വറുത്തിടണില്ല. അപ്പം മല്ലിപ്പൊടി കുറച്ച് കുറവാണ് കേട്ടോ. എനിക്ക് സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചധികം മല്ലിപ്പൊടി ആവശ്യമാണ് കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് നോക്കിയപ്പോൾ മല്ലിപ്പൊടി കുറവാണ്. അതിൽ ഞാൻ ഏടത്തിയമ്മേൻ്റെ അടുത്ത് ചെന്ന് കുറച്ച് മല്ലിപ്പൊടി വാങ്ങി കൊണ്ടുവന്നേന്നു കേട്ടോ. അതാണ് ഇതൊക്കെ ഇട്ട് കൊടുത്തത്. അവിടെ തന്നെ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ വെണ്ടക്കയും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തിട്ടൊന്നുമില്ല കേട്ടോ വെണ്ടക്ക. ഇത് സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ സാമ്പാറാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനെന്തായാലും ഇതിനെ സാമ്പാറെന്ന് തന്നെയാണ് കേട്ടോ പറയണത്.
അങ്ങനെ കറി അവിടെ കിടന്ന് വേവട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാസ് മേൽ ഇതാ മീൻ വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മീൻ വറുത്തെടുക്കാം കേട്ടോ. മീൻ വേറൊന്നുമല്ല, തളമീൻ തന്നെയാണ്, പതിവ് മീൻ തന്നെയാണ് കേട്ടോ. സ്ഥിരമായിട്ട് ഉണക്കമീനാണോ ചോദിച്ചാൽ അല്ല കേട്ടോ, ഇടയ്ക്ക് പപ്പടവും വാങ്ങലുണ്ട്. പച്ചമീൻ പച്ചമീൻ ഇവിടെ വാങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മക്കളെ ഞാൻ ഇതും കൂടെ ഉണ്ടാക്കട്ടെ, കുറച്ച് പപ്പടം കൂടെ ഉണ്ട്, അതും കൂടെ കാച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം കറിയൊക്കെ വറുത്തെടുക്കാൻ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നലെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ. അതിൻ്റെ ഇടയിൽ ഞാൻ കറി വറുത്തെടുത്തു കേട്ടോ. അത് കാണിക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കറി കുഴപ്പമില്ലാത്ത രീതിയിൽ ഉഷാറായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഇതേപോലെ സാമ്പാർ വെക്കുകയാണെങ്കിൽ അതിക്ക് മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, അതും മല്ലിപ്പൊടിയും കുറച്ചധികം വേണം. എനിക്കിഷ്ടമാണ്, എന്നാലേ നമ്മളെ സാമ്പാറിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി എന്തായാലും ഞങ്ങൾ ചോറിനായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.